നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ Ernakulam Angamaly അതിരൂപതയുടെ തെക്കേ അറ്റത്തുള്ള തലയോലപ്പറമ്പ് പ്രസാദഗിരി ഇടവകയിൽ നടന്ന സംഭവങ്ങൾ ലോകം മുഴുവൻ വിശ്വാസികളെ ഞെട്ടിച്ചു. 80 വയസ്സിലധികം വരുന്ന വന്യവയോധികനായ ഫാദർ ജോൺ തോട്ടുപുറത്തെയാണ് ഒരു യുവ വൈദികനായ അവിടത്തെ നീക്കം ചെയ്യപ്പെടാൻ പോകുന്ന യുവ വൈദികനായ ഫാദർ ജെറിൻ പാലത്തിങ്കൽ ആക്രമിച്ച് ബലിയർപ്പണത്തിനിടയിൽ വലിച്ച് മർദ്ദിച്ച് പുറത്താക്കിയത്. ഇതാണ് നമ്മുടെ പള്ളികളിൽ നടക്കുന്നതെങ്കിൽ വടക്കേ ഇന്ത്യയിൽ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ നടക്കുന്ന ഹിന്ദുക്കൾ RSSകാർ അവരെയൊക്കെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇനി അങ്ങനെ പറയാനുള്ള ധാർമ്മിക അവകാശമുണ്ടോ? ഇവർ പറയുന്നുണ്ട്, ജോൺ തോട്ടുപുറച്ചൻ അവിടെ മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ ഉത്തരവുണ്ടായിട്ടും അവിടെ വന്ന് കുർബാന ചൊല്ലിയതാണ് പ്രശ്നമെന്ന്. ഇതെന്തുമാകട്ടെ, ആ വാർത്ത തന്നെ തെറ്റാണ് എന്ന് ആ സ്റ്റാറ്റസ് കോ നൽകിയിരിക്കുന്ന ഓർഡർ എന്താണ് കാണിക്കുന്നത്? അത് അവിടെ പെരുന്നാൾ സംബന്ധിച്ച് അതിന്റെ നടത്തിപ്പ് സംബന്ധിച്ചാണ് ആ സ്റ്റാറ്റസ് കോ ഉത്തരവുള്ളത്. അല്ലാതെ അഡ്മിനിസ്ട്രേറ്ററായി അവിടെ വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയോ അദ്ദേഹം അവിടെ ഒന്നും കുർബാന ചെല്ലരുതെന്നോ ഒന്നുമല്ല ഉത്തരവ്. ആ ഉത്തരവ് അവ്യക്തമായി കാണിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഇവിടെ ഇത്ര ഹീനമായ ഒരു മർദ്ദനത്തിന്, അക്രമത്തിന് നേതൃത്വം കൊടുത്ത ഈ ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന വൈദികനെതിരെ ഉടനടി നടപടി ഉണ്ടാകണം. അത് ഉടനടി സസ്പെൻഡ് ചെയ്താൽ പോരാ. അവിടെ കാക്കനാട് തുടങ്ങിയിരിക്കുന്ന ആ കൂരിയ എത്രയും വേഗത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ശിക്ഷണ നടപടികൾ എടുത്ത് അദ്ദേഹത്തെ സഭയിൽ നിന്നും പുറത്താക്കാനുള്ള, മഹറോൻ ശിക്ഷയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അത് ടൈം ബൗണ്ടായിട്ടുണ്ടാകണം. അത് വർഷങ്ങൾ നീണ്ടുപോകുന്ന ഒരു പ്രക്രിയ ആയിരിക്കരുത്. ഇവിടെ വിമത വൈദികർക്കെതിരെ സസ്പെൻഷൻ നടപടികളും അച്ചടക്ക നടപടികളും ആരംഭിച്ചിരിക്കുന്ന വൈദികർക്കെതിരെ നടപടികൾ ത്വരിതപ്പെടുത്തി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സസ്പെൻഷൻ നടപടികളിൽ അന്തിമ തീരുമാനമെടുത്ത് ഇവരെ അക്രമികളെ ലോഹ ഊരിച്ചു വിടണം. അവിടെ മഞ്ഞപ്രപ്പള്ളിയിൽ ഒരു യുവ വൈദികനെന്ന് കൊറോണ വികാരിയുടെ മൈക്ക് ഓഫ് ചെയ്തല്ലോ, അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തു. പക്ഷേ ഇവിടെ അതിനേക്കാൾ എത്രയോ ഹീനമായ കൃത്യമാണ് 80-കാരനായ ഒരു പുരോഹിതനെ മർദ്ദിച്ച് കുർബാനയുടെ മധ്യേ പിടിച്ചിറക്കി ആക്രമിച്ച് മർദ്ദിച്ചു കൊണ്ടുപോയത്. അപ്പൊ ഇതിനൊക്കെ കൊടുക്കേണ്ട കടുത്ത ശിക്ഷ സഭാ നിയമപ്രകാരം സഭാ കോടതി എത്രയും വേഗത്തിൽ നടത്തിയാൽ ഈ Ernakulam Angamaly യിലെ പ്രശ്നങ്ങളൊക്കെ തീരും. എത്രയോ കാലമായി ഞങ്ങൾ വിശ്വാസികൾ പറയുന്നു, ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരിൽ ശിക്ഷണ നടപടി നടത്തിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളായി പോകുമായിരുന്നില്ല. ഇനിയിപ്പോ ഈ ഭാഗത്ത് നിൽക്കുന്ന മുഴുവൻ വൈദികരും Ernakulam Angamaly യിൽ നിന്ന് പുറത്തു പോയാൽ പോലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. സഭാ നിയമപ്രകാരം സഭാ കോടതി പുറത്താക്കിയുന്ന വൈദികർ പുറത്തു തന്നെയായിരിക്കും. ഒരു കോടതിയും അത് തടയാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ കാണിക്കുന്നത് ഈ Ernakulam Angamaly അതിരൂപതയിലെ വൈദികരുടെ, യുവ വൈദികരുടെ നിലവാര തകർച്ചയാണ്. ഈ തകർച്ച ഇല്ലാതാക്കണമെങ്കിൽ നമ്മുടെ പൗരസ്ത്യ സഭകളിൽ വൈദികർ പണ്ട് വിവാഹിതരായിരുന്ന പോലെ വിവാഹിതരാകാൻ അനുവദിക്കണം. അല്ലെങ്കിൽ ഈ പണ്ടൊക്കെ തറവാടുകളിൽ നിന്ന് വൈദികരുണ്ടായ സ്ഥാനത്ത് ഇന്ന് തറവാട്ടുകാരുടെ പറമ്പിൽ കിടന്ന് തറവാട്ടുകാരുടെ വീട്ടുപേരൊക്കെ സ്വീകരിച്ച ആളുകളാണ്, കോളനിയിലും കുന്നിലും കിടക്കുന്ന ആളുകളാണ് ഇന്ന് വൈദികരായിട്ട് വരുന്നത് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന സത്യമാണ്. ആ നിലവാരം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ വൈദികരെ വിവാഹം കഴിക്കാൻ അനുവദിക്കണം. അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്ന നാടകങ്ങൾ ഈ വരുന്ന വൈദികർ, ഈ യുവ വൈദികർ പ്രത്യേകിച്ച് ഈ സഭയെ നശിപ്പിക്കും. നന്ദി, നമസ്കാരം.